ഭൂലോക തട്ടിപ്പെന്ന് പറഞ്ഞാൽ ദാ ഇതൊക്കെയാണ്. കെട്ടിടം വാടകയ്ക്കെടുത്ത് രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐയുടെ വ്യാജശാഖ തുറന്നു. ജീവനക്കാരെ നിയമിച്ച് പ്രവർത്തനവും തുടങ്ങി. ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ ശക്തി ജില്ലയിലുള്ള ചാപ്പോര ഗ്രാമത്തിലാണ് എസ് ബി ഐയുടെ വ്യാജ ബാങ്ക് ശാഖ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആറുപേരെയാണ് ജോലിക്ക് നിയമിച്ചിരുന്നത്. ജീവനക്കാരെയെല്ലാം പരിശീലന സെഷനുകളിലടക്കം പങ്കെടുപ്പിച്ചതിന് ശേഷമാണ് നിയമിച്ചത്. ഒറിജിനൽ സ്റ്റേറ്റ് ബാങ്ക് ശാഖകളിൽ ഉള്ളതുപോലെ ഫർണിച്ചറുകളും ബാങ്കിന്റെ മുദ്രയുള്ള പേപ്പറുകളും കൗണ്ടറുകളുമെല്ലാം നിർമ്മിച്ചിരുന്നു. സംഭവം വ്യാജമാണെന്നറിയാതെ ബാങ്കിലെത്തിയ ഗ്രാമീണർ അക്കൗണ്ടുകൾ തുടങ്ങി ഇടപാടുകളും നടത്തി. പുതിയ ജോലി കിട്ടിയ സന്തോഷത്തിലായിരുന്നു ആറ് ജീവനക്കാരും. എന്നാൽ എസ് ബി ഐയുടെ ഉന്നത ഉദ്യോഗസ്ഥരും പോലീസും അന്വേഷിച്ചെത്തിയപ്പോഴാണ് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞത്. തൊട്ടടുത്ത ഗ്രാമത്തിലെ എസ് ബി ഐ ശാഖാ മാനേജർക്ക് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വ്യാജ എസ് ബി ഐ ശാഖ കണ്ടെത്തിയത്. നാലു പേരാണ് തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ഒരാൾ വ്യാജ ബ്രാഞ്ചിന്റെ മാനേജറായി പ്രവർത്തിക്കുകയായിരുന്നു. Marketing officer, cashier, computer operator എന്നിങ്ങനെയുള്ള തസ്തികകളിൽ ജീവനക്കാരെ നിയമിച്ചിരുന്നു. ഇവർക്കെല്ലാം എസ് ബി ഐ ബാങ്കിന്റെ മുദ്രയുള്ള ഒറിജിനൽ പോലെ തോന്നിപ്പിക്കുന്ന അപ്പോയിന്റ്മെന്റ് ലെറ്ററും നൽകിയിട്ടുണ്ടായിരുന്നു. രണ്ട് മുതൽ ആറ് ലക്ഷം രൂപ വരെയാണ് നിയമനത്തിനായി ഓരോരുത്തരിൽ നിന്നും വാങ്ങിയത് എന്നതാണ് മറ്റൊരു തട്ടിപ്പ്. പ്രദേശത്ത് എസ് ബി ഐയുടെ ഒരു ബാങ്കിംഗ് കിയോസ്കിനായി അപേക്ഷ നൽകിയിരുന്ന ഒരാൾക്ക് പെട്ടെന്ന് മുന്നറിയിപ്പൊന്നുമില്ലാതെ നാട്ടിൽ ഒരു ബാങ്കിന്റെ ശാഖ തന്നെ വന്നപ്പോൾ അമ്പരപ്പായി പോയി. ഇയാളാണ് തൊട്ടടുത്ത ഗ്രാമത്തിലെ യഥാർത്ഥ ശാഖയിലെ മാനേജറെ വിവരമറിയിച്ചതും വമ്പൻ തട്ടിപ്പ് പൊളിഞ്ഞതും. മുപ്പതിനായിരം രൂപ മുതലായിരുന്നു ജീവനക്കാരുടെ ശമ്പളം. ഏതായാലും പത്ത് ദിവസമേ ശാഖ പ്രവർത്തിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ നിരവധി പേർ സാമ്പത്തിക കെണിയിൽ വീഴാതെ രക്ഷപ്പെട്ടു. News desk, Malayalam television.
ശരിക്കും കുത്തട്ടെ?
ഉം. ഉം.
You modern mamma.
Why should girls have all the fun?
Oh yes. Kavitha Gold and Diamonds. Choose your special.